പൂന്തോട്ടം കളർഫുള്ളാക്കാൻ ഈ ഒരൊറ്റ ചെടി മതിയാകും. അതെ, പറഞ്ഞു വരുന്നത് നിത്യകല്യാണിയെക്കുറിച്ചാണേ. മിക്ക വീടുകളിലും ഇതിൻ്റെ നോർമൽ വെറൈറ്റിയും ഹൈബ്രിഡ് വെറൈറ്റിയും ഒക്കെ ഉണ്ടാവും. ഈ ചെടി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വേര് പിടിപ്പിച്ചെടുത്ത നിത്യകല്യാണി ചെടി നല്ല വെയിലുള്ളിടത്ത് വെക്കുക. സൂര്യപ്രകാശം കിട്ടുന്നതിനനുസരിച്ചിരിക്കും ഇതിൽ പൂക്കളും ഉണ്ടാവുന്നത്. ഷെയ്ഡിലാണ് വെക്കുന്നതെങ്കിൽ ചെടി നീണ്ടു വളർന്ന് നിൽക്കുമെന്നല്ലാതെ നിറയെ പൂക്കളുണ്ടാവില്ല. ചൂടിനെ അതിജീവിക്കാനുള്ള കഴിവ് ഇതിൻ്റെ പ്രത്യേകതയാണ്. നല്ല വെയിൽ കിട്ടുന്നിടത്ത് ഇത് വെക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം വെള്ളമാണ്. വളരെ കുറഞ്ഞ അളവിൽ വെള്ളം മതിയാവും. വെള്ളം കൂടിയാലും കുറഞ്ഞാലും ഇതിൻ്റെ ഇല ചുരുണ്ടിരിക്കും. വെള്ളം കൂടിയാൽ ചെടി പെട്ടെന്ന് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം പ്രൂണിംഗ് ആണ്. പൂ കൊഴിഞ്ഞതിന് ശേഷം പ്രൂൺ ചെയ്ത് കൊടുത്ത് നിർത്തിയാൽ നിറയെ ശിഖരങ്ങൾ വന്ന് അതിലൊക്കെ നിറച്ച് പൂക്കളുണ്ടാവും. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ വർഷം മുഴുവനും പൂന്തോട്ടം കളർഫുൾ ആക്കാൻ ഈ ചെടിക്ക് കഴിയും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.